നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ശ്രദ്ധിക്കും. മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായി വരുന്ന വിഷയങ്ങളിൽ തീർച്ചയായും പ്രതിപക്ഷം ഇടപെടും.
പി എസ് സിയിൽ ചോർച്ച ഉണ്ടായിട്ടുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്ത. പക്ഷേ പി എസ് സിയിൽ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം P S C
ഏതില്?
P S C P S സിയുടെ വ്യക്തിഗത വിവരങ്ങൾ ഡാർക്ക് സൈറ്റിലടക്കം എന്നുള്ളത്.
ആ ആ ആ ആ അത് മാധ്യമപ്രവർത്തകരെ പുറത്തു കൊണ്ടുവരേണ്ട വിഷയം തന്നെയാണല്ലോ, യാതൊരു സംശയവുമില്ല. മാധ്യമപ്രവർത്തകരുടെ പിന്നെ സംഭാവന ആ കാര്യങ്ങളിൽ ഇപ്പോൾ മാർക്ക് കാര്യത്തിൽ, പിന്നെ റിസൾട്ട് കാര്യത്തിൽ ഒക്കെ വന്നിരിക്കുന്നത് വലിയ സംഭാവനയാണ്. ആ അതൊക്കെ റൈറ്റാണ്. ആ റൈറ്റിന് വേണ്ടി പ്രതിപക്ഷം പോരാടും, യാതൊരു സംശയം
അന്വേഷണം
അല്ല, പക്ഷെ അന്ന്
വേണ്ട.
അന്വേഷണം അങ്ങോട്ട്
ആ ഒരു അന്വേഷണം നടക്കുന്നേ ഇല്ല. അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കാതെ ഇത് കൊടുത്ത മാധ്യമ പ്രവർത്തകനെതിരെ ഒരു പ്രതികാര നടപടി
കൊടുത്ത മാധ്യമത്തിൽ
അത് തെറ്റാണ്, അത് തെറ്റാ തെറ്റായ കാര്യമാണ്.
എന്നുള്ള രീതിയിൽ.
ഞങ്ങൾ അതിന്റെ മെറിറ്റ് വെച്ച് ഞങ്ങൾ വിലയിരുത്തി ചർച്ച ചെയ്യാം.
ഓക്കെ. ഈ എ വിജയരാഘവൻ ഇന്നലെ നടത്തിയ പരാമർശം വലിയ വിവാദമായിട്ടുണ്ട്. ഈ മുസ്ലിം തീവ്രവാദികളാണ് ഇവരുടെയൊക്കെ വിജയത്തിന് പിന്നിൽ, പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയിലടക്കം അവർ ഉൾപ്പെട്ടു എന്നുള്ളതാണ് പരാമർശം.
രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധി.
അതൊക്കെ വളരെ ക്രൂരമായ ഒരു പരാമർശമാണ്. മാത്രമല്ല, ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിനു പിറകെ ഒന്നായിട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ്. കാരണം ഒന്നല്ലല്ലോ, ഒരുപാടായിപ്പോയി. ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ്. അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെന്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതിവിടെ kerala ത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ kerala ത്തിൽ സി പി എം ഇടതുപക്ഷം പരീക്ഷിക്കുന്നത്. അവർ ചിന്തിക്കേണ്ടതാണ്, അവരുടെ അടിത്തറയാണ് ഇളകുക. അവരുടെ അടിത്തറ എന്ന് പറഞ്ഞതൊരു മതേതര അടിത്തറയാണ്. ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു. ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു. അന്ന് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തു. ഇപ്പോ Rahul Gandhi യുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് പ്രസ്താവനയെ മണ്ടത്തരാണ്, രണ്ടാമത് ഇത് അതിക്രൂരാണ്. മാത്രമല്ല അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ kerala ത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ അടിത്തറ ഇളക്കുക. അവർക്കൊരു ആദ്യം നമുക്ക് മനസ്സിലാക്കാം, കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ള, വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർഗീയത പറയാൻ തുടങ്ങിയാൽ കാഫർ, അതുപോലെ തന്നെ പിന്നെ ഇന്റർവ്യൂകള്, അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം, ഒരു ലിമിറ്റുമില്ല. പക്ഷെ അത് പച്ചക്കാണ് പറയുന്നത്, പറയുന്ന സ്റ്റേറ്റ് kerala ആണെന്ന് ഓർത്തോളണം. നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ. ഷാഫിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചതിന്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി പോവാൻ കാരണം അവർ കടുത്ത വർഗീയതക്ക് തുനിഞ്ഞു എന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞു വോട്ട് ചെയ്തത്. അതാണ് kerala. പാലക്കാടും അത് തന്നെ ഉണ്ടായത്. പാലക്കാട് ആ രണ്ട് പത്ര പരസ്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളൊരു പത്തോ പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷേ പാലക്കാട് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. സഹായിച്ചത് മുഴുവൻ ആ രണ്ട് പത്രപരസ്യങ്ങളാണ്. ജനങ്ങൾ ജാതിമത വ്യത്യാസമില്ലാതെ തിരിഞ്ഞു വോട്ട് ചെയ്തു. വയനാടിന്റെ ഘടന എല്ലാവർക്കും അറിയുന്നതല്ലേ? വയനാട്ടിലെല്ലാവരും ഉണ്ട്. വയനാട് ഏറ്റവും വലിയൊരു കുടിയേറ്റ മേഖലയാണ് kerala ത്തിലെ. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ കുടിയേറ്റ മേഖലയാണ്. അവിടെ കർഷ കുടിയേറ്റ കർഷകർ, അവരുടെ ജാതിമതവും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെ എല്ലാവരും കൺസോൾഡേറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് കുറഞ്ഞ ശതമാനമായിട്ട് പോലും ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായത്. അത് കാണാൻ കഴിയണ്ടേ? ഈ വഷളത്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
ഈ Rahul Gandhi ക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ വോട്ട് ചെയ്തവരിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുണ്ടായില്ല. ആ വോട്ടർമാരെ അടക്കം തള്ളിപ്പറയുന്ന സമീപനമാണ് ഉണ്ടാകുന്നത്.
അതതെ വോട്ടർമാരടക്കം തള്ളി കളിയാണ്. അവർക്ക് പ്രിയങ്ക ഗാന്ധിന്റെ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും കിട്ടാത്തതിലുള്ള വിഷമം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എന്നാലും ചെയ്ത വോട്ടർമാരില്ലേ, കുറച്ച് നാമമാത്രമായ വോട്ടേ അവർക്ക് അവിടെ കിട്ടിയുള്ളൂ. ആ വോട്ടർമാരെങ്കിലും മാനിക്കണ്ടേ? അതാണ് സത്യം.
ഒരു ഭാഗത്തെ ഒരു ഭാഗത്ത് സി പി എം ഇങ്ങനെ ഭൂരിപക്ഷ വർഗീയതയെ ഇളക്കിവിടാൻ ശ്രമിക്കുന്നു.
ഈ എം ആർ
എന്നാൽ മറുഭാഗത്ത് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു നീക്കമുണ്ട്. ഈ എൻ എസ് എസ് ഒക്കെ കോൺഗ്രസിന് അനുകൂലമായി യു ഡി എഫിന് അനുകൂലമായി മാറുന്നു. രമേശ് ചെന്നിത്തലയോടുള്ള പിണക്കം മാറി അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സാമുദായിക സംഘടനകളൊക്കെ ഇങ്ങനെ അടുക്കുന്നതിന് എങ്ങനെയാണ് ലീഗ് കാണുന്നത്?
അല്ല, അത് പിന്നെ ഇപ്പോ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട്.
അടുത്തത് യു ഡി എഫ് ആണ് എന്ന ചിന്ത എല്ലാവരിലുണ്ട്. അപ്പോ ഈ വക കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വരും. പക്ഷേ കോൺഗ്രസ് സമയമാകുമ്പോൾ ഒരു നേതാവിനെ നിശ്ചയിച്ച് മുന്നോട്ട് പോയിക്കോളും. അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതിൽ open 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 ചർച്ചകളൊക്കെ സർവ്വസാധാരണയാണ്.
K Ajith Kumar
ഒരു പ്രധാനപ്പെട്ട
ചെന്നിത്തലയ്ക്ക് ഇത്തരത്തിൽ സാമുദായിക സംഘടനകളുമായിട്ടൊക്കെ അടുപ്പമുണ്ടാക്കാൻ നല്ലൊരു കഴിവും ഉമ്മൻചാണ്ടിയൊക്കെ പോലെ ഒരു അത്തരത്തിലൊരു നയപരമായിട്ടുള്ളൊരു ലീഡർഷിപ്പ് ഉള്ള ഒരാളാണെന്നാണ് പൊതുവെ
അതൊക്കെ നിങ്ങൾ വിലയിരുത്തിക്കോളി. ഞാനങ്ങനെ കയറി അഭിപ്രായം
ലീഗ്
ഈ
പറയേണ്ട ആളല്ലല്ലോ.
അങ്ങനെ ലീഗിനൊരു അഭിപ്രായം ഉണ്ടോ അതിൽ?
ലീഗിന് അഭിപ്രായമൊക്കെ ഉണ്ട്. ലീഗിന് അഭിപ്രായം പറയേണ്ടി കൊടുത്ത് പറയേണ്ട സമയത്തേ പറയുള്ളൂ.
എൻ എസ് എസിന് പിറകെ എസ് എൻ ഡി പിയും അതേ നിലപാട് പറയുന്നുണ്ട്.
ഏത്
എൻ എസ് എസിന് പിറകെ എസ് എൻ ഡി പിയും അങ്ങനെ സാമുദായിക സംഘടനകളൊക്കെ അത്തരമൊരു അഭിപ്രായം പറയുമ്പോൾ.
അല്ല, ഞാൻ ഞാൻ പിന്നെ ഇത് ഇതിപ്പോ ഈ വിഷയം ഒരു പബ്ലിക് ഡിസ്കഷന് വന്നു, അല്ലെങ്കിൽ പ്രസ്താവനകളുടെ ഫലമായോ അല്ലെങ്കിൽ വല്ല സംഭവവികാസങ്ങളുടെ ഫലമായോ ഒക്കെ ചർച്ചയ്ക്ക് വന്നു എന്ന് വിചാരിച്ച് ഞാൻ ലീഗ് അതിനകത്തൊക്കെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അഭിപ്രായം പറഞ്ഞാൽ മോശമല്ല. അഭിപ്രായം ലീഗ് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല, പറഞ്ഞാൽ പറഞ്ഞാൽ അത് അതിന് ഇമ്പാക്ട് വരുമല്ലോ.
മറ്റൊരു കാര്യം,
അപ്പൊ അതുകൊണ്ട് സ്ഥാനത്തോ അസ്ഥാനത്തോ അഭിപ്രായം പറയേണ്ട കാര്യം ലീഗിനില്ല, അത് പറയില്ല.
നേരത്തെ ഉമ്മൻചാണ്ടിക്ക് ഇത്തരത്തിൽ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ടൊക്കെ ഒരു ഡീല് ഡീൽ മീൻസ് അവരുമായിട്ടൊക്കെ നല്ല ഒരു ഒരു നീക്കുപോക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു നീക്കുപോക്ക് യു ഡി എഫിന് ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു. ഇപ്പൊ ചെന്നിത്തലയുടെ അത് വീണ്ടും ആ രീതിയിലേക്ക് പോകുന്നതിലൊരു സന്തോഷമില്ലേ?
നിങ്ങൾ ഒരേ ചോദ്യം പല വിധത്തിൽ ചോദിച്ചാല്
അതായത്
മറ്റൊരു കാര്യം,
അല്ല. ഇതിലെ ഇതിലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ ഒരു വിജയം ഉറപ്പായി വരുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സാധാരണയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ
കഴിഞ്ഞ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്ന സന്ദർഭത്തിൽ, ആന്റണി മുഖ്യമന്ത്രിയായി വന്ന സമയത്ത്, ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് ഒക്കെ ഇനി ആര് ലീഡർ എന്നുള്ള ചർച്ചകളൊക്കെ ഓപ്പണായിട്ട് നടക്കുക യു ഡി എഫിൽ പതിവാണ്, കോൺഗ്രസിലും പതിവാണ്. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പിന്നെ തീരുമാനിക്കാനുള്ള കെൽപ്പ് ആ പാർട്ടിക്കിട്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എ പി വിഭാഗം നേതാവായിട്ടുള്ള അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു അഭിമുഖത്തിൽ പറയുകയായിരുന്നു, ഈ ലീഗ് കുറച്ചും കൂടെ രാഷ്ട്രീയമായി കരുത്താർജിക്കണം, ഏതെങ്കിലും ഒരു മതസംഘടനയെ മാത്രം ആശ്രയിച്ച് നിൽക്കേണ്ടതില്ല, ഒരു ചാരിറ്റി പ്രവർത്തനം എന്നതിലൊക്കെ ഉപരി ലീഗ് വളരണം.
ഈ
ഇതൊരു ഉപദേശമായി കാണുന്നുണ്ടോ? ഹക്കീം അസ്ഹരിയാ പറയുന്നത് എ പി സമസ്തയിൽ.
കാന്തപുരത്തിന്റെ.
നല്ല കാര്യം ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല.
ആ
ലീഗ് ഒരു പൊതുവേദി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കും മതേതര വോയിസസിനെ, അതിപ്പോ ന്യൂനപക്ഷ വർഗീയത പിന്നെ വരാൻ പോകുമ്പോൾ അതിനെയും തടയും, ഭൂരിപക്ഷ വർഗീയത ചില ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിമാറ്റി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും തടയും. ആ ലീഗിന്റെ ഒരു പ്രത്യേക പൊസിഷൻ, അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഇത് ഈ ഈ പിളർപ്പിന്റെ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ഈ- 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 അതായത് ഇ കെ സമസ്ത വിഭാഗത്തിന് ഒരു സ്വാതന്ത്ര്യം വേണം, അതുകൊണ്ട് അതിപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് ലീഗുമായിട്ട്.
ഈ പൂര
അല്ല, അതൊക്കെ അങ്ങനെ വിലയിരുത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ. പിന്നെ എന്തായാലും ലീഗിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പരമ്പരാഗതമായി മതസംഘടനകളുടെയൊക്കെ മുഖ്യധാരയിലുള്ള മുഴുവൻ മതസംഘടനകളുടെയും പിന്തുണയുണ്ട്. പിന്തുണ ഇല്ലാത്തത് തീവ്ര സമീപനം എടുക്കുന്നവരുടെ മാത്രമേ ഉള്ളൂ.
ഈ
അത് ഞങ്ങൾ അതാത് കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഈ
സമസ്തക്കാരുമായിട്ടുള്ള പ്ര- പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അവസാനിച്ചോ? അങ്ങനെയാണ് സമസ്തയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നു.
ആരുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ഒരു ഇഷ്യൂ ബേസ്ഡ് ഡിസ്കഷനാണ്. അത് തീരുമ്പോൾ അത് തീരും. അപ്പൊ അപ്പൊ നിങ്ങൾക്കുള്ള വാർത്തയും പോവും, പിന്നെ അത് വരൂല, അത്രേ ഉള്ളൂ.
ഈ എം ആർ അജിത്
എം ആർ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയിട്ടുണ്ട് വിജിലൻസ്.
ഈ എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള വിജിലൻസ്
അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തെളിവില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോൾ.
അല്ല, അത് പിന്നെ അങ്ങനെ തെളിവില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നോ? ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കട്ടെ, എന്നിട്ട് പറയാം.
അല്ല, അതിലിപ്പം പുള്ളി ഡി ജി പി ആക്കാൻ വേണ്ടി തന്നെ മുഖ്യമന്ത്രി തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹത്തെ
സാറേ
അത് തെറ്റാ അത് തെറ്റാണ് എന്ന് യു ഡി എഫ് വിലയിരുത്തിയിട്ടുണ്ട്.
വിശദീകരണം നൽകുന്നത്.
പൊതുവെ അത് തെറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. ആ സമയത്തുള്ള തെറ്റായ തീരുമാനം എന്ന് ഞങ്ങൾ പറയുന്നു.
സാറേ ഈ ബി ഡി ജെ എസ് അതൃപ്തി പ്രകടിപ്പിച്ച് നിൽക്കുന്നു.
ഇപ്പോ ഒരു വാ
ബി ജെ പിയുമായി ഒത്തുപോകുന്നത് ശരിയല്ല, യു ഡി എഫിലേക്ക് പോകാനുള്ള ആഗ്രഹങ്ങൾ അതിൽ പല നേതാക്കൾക്കുമുണ്ടെന്ന് പറയുന്നു. എങ്ങനെയുണ്ട് ഈ മുന്നണി വിപുലീകരണം അല്ലെങ്കിൽ ബി ഡി ജെ എസിനെ ഉൾപ്പെടുത്തുന്നത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ?
അല്ല, യു ഡി എഫിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന ഒരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫ് ആയിട്ട് സഹകരിക്കണം എന്ന് പല കക്ഷികളും ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ലക്ഷണം പ്രകടിപ്പിക്കുന്നുണ്ട്. യു ഡി എഫ് പുതിയ കക്ഷികളുടെ കാര്യമൊന്നും വിലയിരുത്തിയിട്ടില്ല. അതൊക്കെ അതാത് സമയത്ത് മെറിറ്റിൽ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും. പക്ഷെ എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, സംസ്ഥാനത്ത് ഇന്നത്തെ ഈ ദുരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വേണം എന്നുള്ള ചിന്ത ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഇൻഫ്ലുവൻസ് സ്വാഭാവികമായി എല്ലാ പാർട്ടികളിലുമൊക്കെ ഉണ്ടായി വരുന്നുണ്ടാവും. പക്ഷെ യു ഡി എഫ് വിലയിരുത്തിയിട്ടില്ല.
ഈ സമുദായ സംഘടന ഈ സമുദായ സംഘടനകൾ യു ഡി എഫിനുമായിട്ട് അടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ രമേശ് ചെന്നിത്തല കാര്യം അടക്കം പറഞ്ഞു.
വിലയിരുത്തി
അത് ഈ ഈ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, പിന്നെ യു ഡി എഫിന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ട്. അതിന്റെ ഇമ്പാക്ട് എല്ലാ സംഘടനകളിലും ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ,
ഈ വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിലെ പട്ടികയിലടക്കം വലിയ പിശകുകൾ വന്നിട്ടുണ്ട്. അതൊരു ഗൗരവമായിട്ട് സർക്കാർ എടുക്കുന്നുണ്ട്.
അത് വളരെ വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പട്ടികയിൽ ഒരുപാട് പിശകുകളുണ്ട്. മാത്രമല്ല, പുനരധിവാസവും അതുപോലെ തന്നെ സഹായം വാഗ്ദാനം ചെയ്ത സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അതിവേഗം നടത്തേണ്ടിയിരുന്ന, യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തേണ്ടിയിരുന്ന പുനരധിവാസ പരിപാടികളും കാര്യങ്ങളുമൊക്കെ വളരെ ഡിലേ ആയിട്ടുണ്ട്. ഞങ്ങളതിലുള്ള അസ്വസ്ഥത ഗവൺമെന്റിനോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ഇപ്പം എന്താ മീറ്റിംഗ് വിളിക്കാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട്, എന്താ നോക്കട്ടെ. പക്ഷെ ഇപ്പം തന്നെ വളരെ താമസിച്ചു. ലിസ്റ്റാണെങ്കിൽ കുഴപ്പം, പിന്നെ അതുപോലെ തന്നെ ഭൂമി എടുക്കുന്നത് സംബന്ധിച്ച് കാലതാമസം. ഇപ്പോൾ അവിടുത്തെ കഷ്ടതയൊക്കെ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിമുട്ടുകൾക്കൊരു അറുതിയില്ല.
അവിടെ ഉണ്ടായ ദുരന്തം പോലുള്ളൊരു ദുരന്തത്തിന് ശേഷം ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതീവ അപലപനീയമായ കാര്യമാണ്. മാത്രമല്ല മോശമാണ്. ഇത് പിന്നെ നിയമസഭക്കകത്തും പുറത്തുമൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും വലിയ വിഷയമാക്കും.
മറ്റൊരു കാര്യം, ഇപ്പം വാർത്ത നൽകിയതിന്റെ പേരിൽ മാധ്യമം ലേഖകനെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. ഒപ്പം തന്നെ ഈ ഫോൺ ഹാജരാക്കാൻ വേണ്ടിയിട്ടും തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ, അതിൻ്റെ പിന്നെ വക്താക്കളെ, ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. അത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ പ്രതിപക്ഷം അതിനെ ഒരു കാലത്തും അനുകൂലിക്കാൻ പോകുന്നില്ല.
ഈ ഫോൺ ഉൾപ്പെടെ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
സ്വാഭാവികമായിട്ട് നമ്മൾ പറയാറുണ്ട്, മാധ്യമപ്രവർത്തകർ സോഴ്സ് ഉൾപ്പെടെ വെളിപ്പെടുത്തേണ്ട കാര്യമില്ല.
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. അതിനൊക്കെ ചില നിയമപരമായ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥ ലംഘിച്ച് അതിക്രമ കാണിക്കുന്ന രീതിയിൽ, കുറച്ചൊരു അധികാരം കാണിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ശ്രദ്ധിക്കും. മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായി വരുന്ന വിഷയങ്ങളിൽ തീർച്ചയായും പ്രതിപക്ഷം ഇടപെടും.
പി എസ് സിയിൽ ചോർച്ച ഉണ്ടായിട്ടുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്ത. പക്ഷേ പി എസ് സിയിൽ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം P S
ഏതില്?
P
P S C P S C
C
S C P S സിയുടെ വ്യക്തിഗത വിവരങ്ങൾ ഡാർക്ക് സൈറ്റിലടക്കം എന്നുള്ള.
ആ ആ ആ അത് മാധ്യമപ്രവർത്തകരെ പുറത്തു കൊണ്ടുവരേണ്ട വിഷയം തന്നെയാണല്ലോ, യാതൊരു സംശയവുമില്ല. മാധ്യമപ്രവർത്തകരുടെ പിന്നെ സംഭാവന ആ കാര്യങ്ങളിൽ ഇപ്പോൾ മാർക്ക് കാര്യത്തിൽ, പിന്നെ റിസൾട്ട് കാര്യത്തിൽ ഒക്കെ വന്നിരിക്കുന്നത് വലിയ സംഭാവനയാണ്. അതൊക്കെ റൈറ്റാണ്. ആ റൈറ്റിന് വേണ്ടി പ്രതിപക്ഷം പോരാടും, യാതൊരു
അല്ല, പക്ഷെ അന്ന്
അന്വേഷണം അന്വേഷണം
സംശയം വേണ്ട.
ആ ഒരു അന്വേഷണം നടക്കുന്നേ ഇല്ല.
അങ്ങോട്ട്
അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കാതെ ഇത് കൊടുത്ത മാധ്യമ പ്രവർത്തകനെതിരെ ഒരു പ്രതികാര
കൊടുത്ത മാധ്യമത്തിൽ.
അത് തെറ്റാണ്, അത് തെറ്റാ തെറ്റായ കാര്യമാണ്.
നടപടി എന്നുള്ള രീതിയിൽ.
ഞങ്ങൾ അതിന്റെ മെറിറ്റ് വെച്ച് ഞങ്ങൾ വിലയിരുത്തി ചർച്ച ചെയ്യാം.
Okay, thank you thank you.
Okay okay.